അപ്പോൾ എങ്ങനെ യൂട്യൂബ് വീഡിയോ മോണിറ്റൈസിങ് ആക്കാം, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ എങ്ങനെ മോണിറ്റൈസിങ് ആക്കാം, വീഡിയോ എങ്ങനെ വൈറലാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്നതാകെ കാര്യം. പലരും പലരുടെയും തമ്പനയിൽ കോപ്പി ചെയ്യുക, പിന്നെ ഡിസ്ക്രിപ്ഷന് പോലുള്ള സാധനങ്ങൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ട് സാധനം ചെയ്യുന്നവരുണ്ട്. പക്ഷേ നിങ്ങൾ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടേതായ ചെറിയൊരു എഡിറ്റിംഗ് കറക്ഷനൊക്കെ നടത്തിയിട്ട് വേണം സാധനം അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ. അതേപോലെ തന്നെ വീഡിയോ പല സ്ഥലത്തു നിന്നും നമുക്ക് എടുത്തു കൊണ്ടുവന്നിട്ട് പലരുടെ വീഡിയോസും നമുക്ക് ആരുടെ കണ്ടൻറ്റ് വേണമെങ്കിലും നമുക്ക് എടുത്തുകൊണ്ട് വരാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ എടുത്ത് കൊണ്ടുവന്ന് ചെയ്ത് കഴിയുമ്പോൾ അതിലൊരു നമ്മുടേതായ എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ്, അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, അതായത് നമ്മൾ ഒരു കുട്ടിയുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മളൊരു ഒരാൾ ഓൺ വോയിസ് ചെയ്ത വീഡിയോ ആയിക്കോട്ടെ, നമ്മളത് എടുത്ത് കൊണ്ടുവരുമ്പോൾ ഒന്നെങ്കിൽ അതിൽ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ സാധനങ്ങൾ എന്തെങ്കിലും നമ്മുടേതായ എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഇൻപുട്ട് ചെയ്ത് കൊടുക്കുക, ചെറിയ എഡിറ്റിംഗ് ഒക്കെ വെച്ചിട്ട്. ഞാൻ ഷർട്ടൊന്നും ഇടാണ്ടാണ് കേട്ടോ പറയുന്നത്, പെട്ടെന്നൊരു ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നുക. അത് കുറേ ആയിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട്, ഇത് എല്ലാവർക്കും ഉപയോഗപ്രദമായൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്നുള്ളത്. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു കണ്ടൻറ്റ് തിരഞ്ഞെടുത്തിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്തുകൊണ്ടേ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ ഇഷ്ടം ലൈക്കാവുന്നൊരു വീഡിയോ എടുക്കുക, നമ്മളത് അതിലൊരു എന്താ പറയുക, ഒരു തോട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്ട്രൈക്ക് ചെയ്യുമല്ലോ, അങ്ങനെ സ്ട്രൈക്ക് ചെയ്യുന്നൊരു സാധനത്തിനെ നമ്മളെടുത്ത് കൊണ്ടുവന്നു നമ്മുടെ ലാബിൽ വെച്ചിട്ട് നമ്മളതിലേക്ക് കുറച്ച് സാധനങ്ങൾ നമ്മുടേതായ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് കയറ്റി, ഇപ്പോൾ ഒരുപാടൊന്നും ഇല്ലെങ്കിലും വാട്ടർ മാർക്സ് അതുപോലുള്ള എന്തെങ്കിലും നമ്മുടെ ചാനലിൻ്റെ ID, bio, അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം നമ്മളതിൽ പിൻ ചെയ്തിട്ട് നമ്മൾ നമ്മുടേതായ എന്തെങ്കിലും ക്രിയേറ്റീവ് നിർബന്ധമായിട്ട് അതിനുണ്ടാവണം. കാരണം ഇല്ലെങ്കിൽ മോണിറ്റൈസ് ഇത് മോണിറ്ററിങ്ങിൽ നമുക്ക് എന്ത് ചെയ്യും, കോപ്പി റൈറ്റ് അടിച്ചു. സോ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ള ഒറ്റ കാര്യം ഇതാണ്, ഒന്നെങ്കിൽ വോയിസ് ഓവർ കൊടുക്കുക, അല്ലെങ്കിൽ നമുക്കതിലേക്ക് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ ബയോ ലിങ്ക് ഇത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ കോപ്പി അത് അതേപോലെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ചിലവരുടെ മെയിനായിട്ടുള്ള അവരുടെ ചാനൽ ID, പിന്നെ പേരുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. ആ സാധനങ്ങൾ എഡിറ്റ് ചെയ്ത് ഒഴിവാക്കണം, ഇല്ലെങ്കിൽ അതും ഭാവിയിൽ നമുക്ക് പ്രശ്നമായിട്ട് വരും. കുറച്ച് കഴിയുമ്പോൾ വീഡിയോ ഒക്കെ ഓടി വീഡിയോ ഒക്കെ കുറച്ച് വാച്ച് അവറൊക്കെ കിട്ടിക്കഴിഞ്ഞ് നിൽക്കുന്ന വീഡിയോ ആണെങ്കിൽ അതിൽ കോപ്പി റൈറ്റ് അടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമല്ല സങ്കടം, രണ്ട് തുള്ളി കണ്ണീരുറ്റും. അപ്പോൾ കണ്ണീരുറ്റായിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഐഡിയ ആണ് പറയുന്നത്. പിന്നെ നമ്മുടേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഉണ്ടാവല്ലോ. ഇപ്പോൾ ഒരു സാധനം എടുത്ത്, ഒരു കണ്ടൻറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് നമ്മളെടുത്ത് കൊണ്ടുവന്ന് നമ്മൾ സാധനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടേതായിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു കുഞ്ഞു വീഡിയോയുടെ 2-3 ക്ലിപ്പിങ്സോ അല്ലെങ്കിൽ അതിലേക്കുള്ള 2 ഫ്രെയിമുകളോ ഒക്കെ നമ്മുടേതായിട്ടുള്ള സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതും കൂടുതൽ നമ്മുടെ വീഡിയോനെ പിക്കപ്പ് ആക്കും. കോപ്പി റൈറ്റിനുള്ള ചാൻസ് വളരെ കുറയും. അത് നിർബന്ധമായിട്ട് അത് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ.